അയ്യോ സാർ, വിളിക്കില്ല സാർ, വേണ്ട സാർ.
ഹലോ, ടിറ്റുവിന്റെ മദറല്ലേ?
അതെ, ആരാ?
ഞാൻ ടിറ്റുവിന്റെ സ്കൂളത്തെ പ്രിൻസിപ്പളാണ്.
ആ സാർ, ഞാൻ സ്കൂളിലേക്ക് വിളിക്കാനിരിക്കായിരുന്നു. ടിറ്റു ഇതുവരെ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയില്ല.
അവള് വീട്ടിലെത്താത്തതിന്റെ കാരണം എന്താന്ന് നിങ്ങൾക്കറിയണോ?
സാർ, ക്രിസ്മസ് പരിപാടി ആയിട്ടാണോ?
അല്ല.
പിന്നെന്താ സാർ, അവൾക്ക് എന്തേലും പറ്റിയോ?
നിങ്ങളുടെ മകള് ഈ എക്സാമിന് കോപ്പി അടിച്ചു.
അയ്യോ സാർ, ടിറ്റു അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല.
ഞങ്ങളുടെയും വിശ്വാസം അത് തന്നെയായിരുന്നു. കാർത്തുമ്പയും അവളും പേപ്പർ മാറ്റി എഴുതുന്നത് ടീച്ചർ കണ്ടതാ. ടിറ്റു ഇനി വീട്ടിലെത്തണമെങ്കിൽ നിങ്ങൾ സ്കൂൾ വരെ വരണം.
സാർ, ഞാനിത് വിശ്വസിക്കില്ല. എന്റെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല.
കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
സാർ, അമ്മ എന്താ പറഞ്ഞത് സാർ?
മിസ്സേ, എനിക്ക് കാർത്തുമ്പയുടെ അമ്മയല്ലേ വിളിക്കാനുള്ളത്?
അതെ സാർ.
ബെല്ലടിയുന്നുണ്ട്. ഇവരെന്താ ഫോൺ എടുക്കാത്തെ?
അയ്യോ.
ആ, കിട്ടി കിട്ടി. ഹലോ,
ഹലോ, ആരാ?
ഞാന് കാർത്തുമ്പിയുടെ സ്കൂളത്തെ പ്രിൻസിപ്പളാ സംസാരിക്കുന്നത്. ഇത് കാർത്തുമ്പിയുടെ അമ്മയല്ലേ?
അമ്മ ഹോസ്പിറ്റലിലാ. ഞാൻ കാത്തുമ്പീച്ചിയുടെ അനിയത്തിക്കുട്ടിയാ.
അമ്മ എപ്പോഴാ തിരിച്ചു വരിക?
അമ്മനെ 2 ദിവസത്തേക്ക് അഡ്മിറ്റ് ആക്കി. അച്ഛമ്മ കൂടെയുണ്ട്. എന്താ കാത്തുമ്പീച്ചി വീട്ടിലേക്ക് വരാത്തെ? ഞാൻ കൊറേ നേരം കാത്തു നിൽക്കുന്നു.
ഓ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ.
എന്താ സാർ, എന്താ പ്രശ്നം?
കാർത്തുമ്പിയുടെ വീട്ടില് അമ്മയില്ല, ഹോസ്പിറ്റലിലാണെന്ന്.
അയ്യോ കാർത്തുമ്പി, അമ്മയ്ക്ക് എന്ത് പറ്റിയതാ? ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ ഇന്നലെ കുടിച്ചു വന്ന് അമ്മയെ ഒത്തിരി തല്ലി. അമ്മയുടെ തലക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയെ ഹോസ്പിറ്റലിലാക്കി. ആണോ? അതേടി. അപ്പൊ വീട്ടിലിപ്പുള്ളത് അനിയത്തിയാണോ? അച്ഛനോ? അച്ഛൻ കുടിച്ച് ബോധമില്ലാതെ ഏതെങ്കിലും കള്ള് ഷാപ്പിലുണ്ടാവും. സാർ, കാർത്തുമ്പിയുടെ അച്ഛനൊന്ന് വിളിച്ചോക്ക്.
അയാളെ വിളിച്ചോണ്ടിരിക്കാ ഞാൻ, ഫോൺ എടുക്കുന്നില്ല.
അങ്ങനെയാണെങ്കിൽ അനിയത്തോട് തന്നെ വരാൻ പറ. വേറെ വഴിയില്ല നമ്മുടെ മുന്നില്. ഇന്നവർക്ക് സ്കൂൾ പൂട്ടാണ്.
അനിയത്തിയോട് തന്നെ വരാൻ പറയല്ലേ?
അതെ സാർ.
ഹലോ, ഇന്ന് എക്സാമിന് കാർത്തുമ്പി കോപ്പി അടിച്ചു. അതുകൊണ്ട് തന്നെ പാരന്റ്സ് സ്കൂളിലേക്ക് വരാതെ ഞങ്ങൾ അവരെ വിടുന്നതല്ല.
എന്റെ അമ്മയും അച്ഛനൊന്നും ഇവിടെ ഇല്ല. ഞാൻ വന്നാ മതിയോ? കാർത്തുമ്പി, എന്നെ കോപ്പി അടിച്ചതിന് പിടിച്ചതിന് എനിക്കൊരു സങ്കടവും ഇല്ലടി. പക്ഷേ ഞാൻ കാരണം നീയും കൂടി. സാരില്ലടി, പോട്ടെ. വരാനുള്ളത് വഴിയിൽ തങ്ങൂലല്ലോ. എന്നാലും വീട്ടിൽ പോയ അമ്മന്റെ കയ്യിന്ന് കുറച്ച് തല്ല് കിട്ടും. അത് ഞാൻ സഹിച്ചോളാടി. എടി, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? എന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ നിനക്കറിയോ? എന്താ? അത് നിന്നെ പോലെ ഒരു സുഹൃത്തിനെ കിട്ടിയതാ എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും നീ ഒരിക്കൽ പോലും എന്നെ കുറ്റപ്പെടുത്തിയില്ല. കാർത്തുമ്പി.
എന്നാ മിസ് ക്ലാസ്സിലേക്ക് പോയിക്കോ.
Okay sir.
എന്താ രണ്ടൊരു കഥ പറച്ചില്?
ഒന്നുമില്ല സാർ.
ഇപ്പൊ രണ്ടുപേരുടെയും വീട്ടിൽ നിന്ന് ആൾക്കാർ വരും. ഫോണിൽ പറഞ്ഞ പോലെ ഒന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. രണ്ടിന്റെയും കോപ്പി അടിക്കുന്ന സ്വഭാവം ഞാൻ മാറ്റിത്തരാം. ഇനി ജീവിതത്തില് രണ്ടും കോപ്പി അടിക്കരുത്.
ഇല്ല സാർ.
ഇതേതാ കുരിപ്പ്?
എടി ടിറ്റു, ഇതെന്റെ അനിയത്തിയാ. എനിക്കറിയാടി, നിന്റെ അനിയത്തെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ആരാ?
ഞാൻ കാർത്തുമ്പേച്ചിയുടെ അനിയത്തിക്കുട്ടിയാ.
നിന്റെ ചേച്ചി ഇവിടെ എന്താ കാട്ടിക്കൂട്ടിയ നീ അറിഞ്ഞോ?
എന്താ ചെയ്തേ?
ഇവർ രണ്ടുപേരും പരസ്പരം പേപ്പർ നോക്കി എഴുതി.
അതിനിപ്പെന്താ? ഞങ്ങളുടെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലോ അറിയാത്ത കാര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതാന്നൊക്കെ.
അത് നിന്റെ നഴ്സറിയില്. ഇവരെ പത്താം ക്ലാസ്സിലാ, പത്താം ക്ലാസ്സില്.
അയിന്?
ആ, ഈ നത്തിനോട് സംസാരിച്ച എന്നെ വേണം തല്ലാൻ. ഡി കാർത്തുമ്പി, നീ ഇപ്പൊ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട. ജാനുവരി 1-ന് ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കും. പക്ഷേ നീ സ്കൂളിൽ വരേണ്ട.
അയ്യോ, അതെന്താ സാർ?
10 ദിവസത്തേക്ക് ഞാൻ നിന്നെ സസ്പെൻഡ് ചെയ്യാണ്.
അയ്യോ, ഹായ്, ചേച്ചിയുടെ ഒരു ഭാഗ്യം. ചേച്ചിക്കപ്പോ 20 ദിവസം സ്കൂൾ വെക്കേഷൻ ഉണ്ടോ? അയ്യോ, എന്റെ അമ്മ വന്നു. സാർ.
ടിറ്റുവിന്റെ അമ്മയായിരിക്കല്ലേ?
അതെ സാർ.
ഇന്നിവരുടെ ലാസ്റ്റ് എക്സാം ആയിരുന്നു. ഇത്രയും കാലം ടിറ്റുവിനെ മനസ്സിലാലോചിക്കുമ്പോ വല്ലാത്തൊരു പ്രൗഡായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇന്നൊരു ദിവസം കൊണ്ട് എല്ലാം നിങ്ങളുടെ മകള് തകർത്തിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ എന്തായാലും ഫുൾ A+ കിട്ടുന്നുള്ള ലിസ്റ്റിലുണ്ടായിരുന്ന കുട്ടിയായിരുന്നു ടിറ്റു. എന്താ നിങ്ങളൊന്നും പറയാത്തെ?
എനിക്കൊന്നും പറയാനില്ല സാർ.
ഞങ്ങൾ 10 ദിവസത്തേക്ക് ടിറ്റുവിനെ സസ്പെൻഡ് ചെയ്യാണ്. ജാനുവരി 1-ന് സ്കൂൾ തുറക്കും. പക്ഷേ ജനുവരി 1-ന് ടിറ്റു സ്കൂളിൽ വരേണ്ടതില്ല. 10 ദിവസം കൂടി കഴിഞ്ഞിട്ടേ സ്കൂളിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളൂ. എന്നാ നിങ്ങൾക്ക് പോവാ.
ശരി സാർ. ഈ അമ്മ എന്താ ഒന്നും മിണ്ടാത്തെ? എന്നെ ഒന്ന് നോക്കുന്ന പോലെ ഇല്ല അമ്മ. അമ്മക്കിത് എന്താ പറ്റിയേ? ടിറ്റു, കാർത്തുമ്പി, അമ്മ ഒന്നും മിണ്ടുന്നില്ലടി. എനിക്ക് ആകെ പേടിയാവുന്നു. അമ്മ എന്നെ ഒന്ന് നോക്കിയാ മതിയായിരുന്നു. അമ്മക്ക് സങ്കടവും ദേഷ്യവും എല്ലാം കൂടി വന്നപ്പോ സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. നിന്നെ അതുകൊണ്ടായിരിക്കും നോക്കാത്തെ. അമ്മക്ക് എന്നോട് ഇപ്പൊ വല്ലാത്ത ദേഷ്യമായിരിക്കില്ലേടി? ആയിരിക്കും. ചേച്ചി വീട്ടിൽ പോവാ. ആ മോളെ പോവാ. എന്നാ ശരി സാർ, ഞാൻ ഇറങ്ങട്ടെ.
ശരി.
അമ്മ പോവല്ലേ, ഞാനും ഉണ്ട്. കാർത്തുമ്പി, ഞാൻ പോവാണേ. ശരിയടി. ഇനി കൊറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കാണൂ. ഞാൻ ഫോൺ ചെയ്യാട്ടോ. ശരിയടി.
രണ്ടിനും പോവാനായില്ലേ?
സാർ, ഞങ്ങൾ ഇറങ്ങുവാ. കാർത്തുമ്പേച്ചി വാ. ദേ വന്നു. അമ്മേ, ഒന്നവിടെ നിക്കമ്മേ. ഈശ്വര, അമ്മ എന്റെ മുഖത്തേക്ക് പോലും അയ്യോ അമ്മ പോവല്ലേ, എനിക്ക് പേടിയാവുന്നുണ്ട് അമ്മ. അമ്മ അവിടെ നിക്ക്. അമ്മേ എന്നെ ഒന്ന് അടിക്കമ്മേ, ഒന്നും മിണ്ടാതെ നടക്കില്ല അമ്മ, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. സമയം രാത്രിയായി. അമ്മയും ചേച്ചി ഇത് എവിടെ പോയി കിടക്കുക? മാളൂട്ടിക്ക് പേടിയാവുന്നുണ്ട്. ഇന്ന് മാമന്റെ വീട്ടിൽ പോവാന്നല്ല അമ്മ പറഞ്ഞേ. സ്കൂള് വിട്ട് വന്നപ്പോ താക്കോല് മാറ്റിന്റെ അടിയിൽ വെച്ച് അമ്മ ഇത് എവിടെ പോയി? ചേച്ചിനെയും കാണാനില്ല. രണ്ടുപേരും എന്നെ കൂട്ടാതെ പോയോ?
അല്ല, ഇതാരേ നമ്മളെ മാളൂട്ടിയോ?
ഭവാനി മുത്തശ്ശി.
എന്താ മാളൂട്ടി മുഖത്തൊരു വിഷമം?
ഭവാനി മുത്തശ്ശി, ഞാനിവിടെ ഒറ്റയ്ക്കാ. അമ്മയും ചേച്ചി എന്നോട് പറയാതെ മാമന്റെ വീട്ടിൽ പോയി.
ഏയ്, അങ്ങനെയൊന്നും അവര് പോവത്തില്ല കുഞ്ഞേ.
പോയി, എന്നോട് പറയാതെ അവര് പോയി.
നിന്നെ ഒറ്റയ്ക്ക് ഇവിടെ ആക്കിയിട്ട് അവര് പോവത്തില്ല.
എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാ. ഞാൻ ഭവാനി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് വന്നോട്ടെ?
ഓ, അതിനെന്താ, മുത്തശ്ശിയുടെ പൊന്നെ എഴുന്നേക്കുന്ന. അമ്മയും ചേച്ചി എന്തെങ്കിലും അത്യാവശ്യത്തിന് പുറത്തു പോയതായിരിക്കും. അവര് വന്നാ മുത്തശ്ശി ഇവിടേക്ക് ആക്കി തരാം. ബാ മോളെ എഴുന്നേക്ക്. പറഞ്ഞു തീർന്നില്ലല്ലോ. ദേ മോളുടെ അമ്മ വന്നു.
അമ്മേ, ഇത് എവിടെയായിരുന്നു? മാളൂട്ടി ഭവാനി മുത്തശ്ശിന്റെ വീട്ടിലേക്ക് പോവാൻ നിൽക്കായിരുന്നു. മാമന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് അമ്മയും ചേച്ചി എവിടെ പോയി? അല്ല, ചേച്ചി എവിടെ? വഴിന്ന് മാറി നിൽക്ക്. അമ്മ നല്ല കലിപ്പിലാണല്ലോ, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. അമ്മേ.
എന്താ ടിറ്റു പ്രശ്നം? നിങ്ങൾ രണ്ടുപേരും ഇത് എവിടെയായിരുന്നു? അല്ല, സ്കൂൾ വിട്ട് വരുന്ന വഴിയാണോ ഇത്?
അതെ.
ഇതെന്താ ഇത്ര നേരം വൈകിയ സ്കൂളിൽ നിന്ന് വരാന്?
എന്താ ചേച്ചി പ്രശ്നം? അമ്മ എന്തിനാ ദേഷ്യം പിടിച്ച് പോയത്?